കളർ കറക്ഷനും കളർ ഗ്രേഡിങ്ങും ഒന്നാണോ, അതോ ഇവ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? പല ഫോട്ടോഗ്രാഫേഴ്സും ഡിസൈനേഴ്സും ചോദിക്കാറുള്ള കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. കളർ കറക്ഷൻ എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫർ റോ ആയിട്ട് എടുത്തുകൊണ്ട് വരുന്ന ഒരു ഫോട്ടോയെ അതിനെ നാച്ചുറൽ ലുക്കിലേക്ക് മാറ്റുന്നതിനെയാണ് നമ്മൾ കളർ കറക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഒരു ഫോട്ടോയുടെ കളർ, അതുപോലെ തന്നെ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതുപോലെ അതിൻ്റെ ബ്രൈറ്റ്നസ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. കളറിൻ്റെ മൂന്ന് പ്രോപ്പർട്ടികളാണ് ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ്. ഹ്യൂ എന്ന് പറഞ്ഞാൽ ഒരു കളറിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാച്ചുറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ തീവ്രതയാണ്, ആ കളറിൻ്റെ തീവ്രതയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലൂമിനൻസ് അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തെളിച്ചം. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഫോട്ടോയെ കളർ കറക്റ്റ് ചെയ്തു എന്ന് പറയാനായിട്ട് സാധിക്കും. അതേസമയം കളർ ഗ്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കളർ ഗ്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോയുടെ ലുക്ക് ആൻഡ് ഫീൽ മാറ്റുന്നതിനെയാണ്, അല്ലെങ്കിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനെയാണ് കളർ ഗ്രേഡിംഗ് എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മൾ ഫോട്ടോയ്ക്ക് ഒരു ഇമോഷണൽ ഫീൽ കൊടുക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു മൂഡിലേക്ക് അതിനെ മാറ്റുന്നു. അതിൻ്റെ കളറുകൾ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളതിനെ ഈ ഒരു ഫീലിലേക്ക് മാറ്റുന്നത്. അതുകൊണ്ടാണ് കളർ ഗ്രേഡിംഗ് എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഒരു മോഡലിൻ്റെ ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കറിയാം കുറച്ച് കളറിൻ്റെ സാച്ചുറേഷൻ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു യെല്ലോ കളർ കാസ്റ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ ഫോട്ടോയുടെ വൈറ്റ് ബാലൻസ് കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ കളർ കറക്റ്റ് ചെയ്യുക, അതിൻ്റെ തീവ്രത കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ തെളിച്ചം അല്ലെന്നുണ്ടെങ്കിൽ ബ്രൈറ്റ്നസ് കറക്റ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ആ ഫോട്ടോ നമുക്കൊരു നാച്ചുറൽ ലുക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാമറ റോയിലാണ് അത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഫോട്ടോയുടെ ലൈറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു പാനൽ നമുക്കിവിടെയുണ്ട്, ക്യാമറ റോയിലുണ്ട്. ലൈറ്റ് പാനൽ എന്ന് പറയും. ഇവിടെ കുറേ പാനലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഫസ്റ്റ് പാനലാണ് ലൈറ്റ് പാനൽ. ഈ ലൈറ്റ് പാനലിലാണ് എക്സ്പോഷർ മുതൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതിനകത്ത് ലൈറ്റ് കൈകാര്യം ചെയ്യുന്ന ബാക്കിയുള്ള സ്ലൈഡേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് എക്സ്പോഷറാണ്. അതിനുശേഷം contrast, highlights, shadows, whites, blacks എന്ന് കാണാം. അപ്പോൾ ഇതിനുള്ളിൽ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ കൃത്യമായി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൈറ്റ് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ടൊരു കറക്ഷൻ നമുക്കതിനകത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഏറ്റവും ടോപ്പിൽ ഓട്ടോ എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഓട്ടോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഫോട്ടോയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കറക്ഷൻ സംഭവിക്കും. അപ്പോൾ ഈ ഫോട്ടോയുടെ ലൈറ്റ് ഏരിയയിൽ ഒരു ഓട്ടോമാറ്റിക്കായിട്ടുള്ള കറക്ഷൻ നടന്നു കഴിഞ്ഞു. നമ്മളൊരു ഫോട്ടോ കാണുന്ന സമയത്ത് അതിനകത്ത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ടോണൽ വാല്യൂസ് ഉണ്ടാവും. ഒന്ന് ഹൈലൈറ്റ്സ്, രണ്ട് മിഡ് ടോൺസ്, മൂന്ന് ഷാഡോസ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ക്യാമറ റോയിൽ ഏറ്റവും ടോപ്പിൽ ഹിസ്റ്റോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രാഫിൽ കാണുന്നതിനായിട്ട് സാധിക്കും. ഗ്രാഫിൽ റൈറ്റ് മോസ്റ്റ് സൈഡിൽ നമ്മൾ ഈ കാണുന്ന ഏരിയ ആണ് ഹൈലൈറ്റ് ഏരിയ എന്ന് പറയുക. ഈ ഒരു ഏരിയ മിഡ് ടോൺ ഏരിയ, അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ആണ് നമുക്ക് ഷാഡോ ഏരിയ അല്ലെന്നുണ്ടെങ്കിൽ darkest area of an image എന്ന് നമ്മൾ പറയുന്നത്. ഒരു ഫോട്ടോയിൽ കറക്ഷന് ശേഷം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഹൈലൈറ്റ് പീക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഡാർക്കസ്റ്റ് ഏരിയയും അതിൻ്റെ പീക്ക് ലെവലിൽ നിൽക്കുന്ന അവസ്ഥ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു പിക്ചറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു റെഡ് സ്പോട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു റെഡ് സ്പോട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു റെഡ് സ്പോട്ട് കാണാം. അപ്പോൾ ഈ റെഡ് സ്പോട്ട് വന്നിരിക്കുന്ന ഭാഗങ്ങളിൽ ഹൈലൈറ്റ് കൂടുതലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ഫീച്ചേഴ്സ് ലോസ് ആവുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഡാർക്കസ്റ്റ് ഏരിയയിൽ നമ്മൾ ബ്ലൂ കളറിലുള്ള ഒരു ഇൻഡിക്കേഷൻ നമ്മൾ കാണും. അങ്ങനെ ബ്ലൂ കളറിലുള്ള ഇൻഡിക്കേഷൻ കാണുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഷാഡോ ക്ലിപ്പിംഗ് എന്നാണ് പറയുക. ഇപ്പം ഈ ഒരു പിക്ചറിൽ നമ്മൾ ബ്ലൂ കളറിലുള്ള ഒരു ഇൻഡിക്കേഷൻ കാണുന്നത് ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നോക്കുക, ഇതാണ് ആ ബ്ലൂ കളറിലുള്ള ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ സ്പോട്ടായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദാ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഹൈലൈറ്റ് ഏരിയയിൽ നമ്മൾ കണ്ടത് ഈ ഒരു ഏരിയയിൽ നോക്കുക, ഇവിടെ നമുക്കൊരു റെഡ് സ്പോട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഏരിയയിലും റെഡ് സ്പോട്ട് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിൻ്റൊക്കെ എടുക്കുന്ന അവസരത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ഡാർക്കും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഹൈലൈറ്റും ഉണ്ടാവും. അപ്പോൾ അവിടെ ആ ഫോട്ടോയുടെ ഫീച്ചേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുന്നതിനായിട്ട് ഇവിടെ ഹിസ്റ്റോഗ്രാമിൽ നമുക്ക് രണ്ട് ബട്ടണുകൾ കാണാം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബട്ടൺ കാണാം. ഇതിനെയാണ് നമ്മൾ ഷാഡോ ക്ലിപ്പിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ ഷോർട്ട് കട്ട് U ആണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് ഒരു ബട്ടൺ കാണാം. അതിനെ നമ്മൾ ഹൈലൈറ്റ് ക്ലിപ്പിംഗ് എന്നാണ് പറയുക. അതിൻ്റെ ഷോർട്ട് കട്ട് O ആണ്. അപ്പോൾ ഈ രണ്ട് ബട്ടണുകൾ നമ്മളിങ്ങനെ ഓണാക്കി വെച്ചിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഇൻഡിക്കേഷൻ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഓണാക്കുന്നതിന് നിങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ താഴെ നിങ്ങൾക്ക് ആ ഇൻഡിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിത് ഓഫ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ ആ ഹൈലൈറ്റ് ഇൻഡിക്കേഷൻ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ഷാഡോ ഇൻഡിക്കേഷൻ ഞാനിവിടെ ഈ ഒരു ഷാഡോ ക്ലിപ്പിംഗ് ഓഫ് ചെയ്യുന്ന സമയത്ത് അത് അവിടുന്ന് റിമൂവ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഇൻഡിക്കേഷനും കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് ബട്ടണുകൾ ഓണാക്കി കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ഫോട്ടോയിൽ ഇൻഡിക്കേഷൻസ് കാണുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ക്ലിപ്പിംഗ് എന്നാണ് പറയുക. ഇതിനെ നമ്മൾ ഷാഡോ ക്ലിപ്പിംഗ് എന്ന് പറയും. അതുപോലെ തന്നെ ഇതിനെ നമ്മൾ ഹൈലൈറ്റ് ക്ലിപ്പിംഗ് എന്നാണ് നമ്മൾ പറയുക. ഈ ഒരു ഷാഡോ ക്ലിപ്പിങ്ങും അതുപോലെ ഹൈലൈറ്റ് ക്ലിപ്പിങ്ങും റിമൂവ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഈ ലൈറ്റ് എന്ന് പറഞ്ഞ പാനലിൽ രണ്ട് ബട്ടണുകളുണ്ട്. ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ വൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡർ നമുക്ക് നമ്മുടെ ഹൈലൈറ്റ് ക്ലിപ്പിംഗ് റിമൂവ് ചെയ്യുന്നതിനും അതുപോലെ ബ്ലാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ലൈഡർ നമ്മുടെ ഷാഡോ ക്ലിപ്പിംഗ് റിമൂവ് ചെയ്യുന്നതിനുമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എനിക്ക് ഈ വൈറ്റ് ക്ലിപ്പിംഗ് ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പം അതിനായിട്ട് നമുക്ക് വൈറ്റ് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ വൈറ്റ് സ്ലൈഡറിൽ വന്നതിന് ശേഷം ഞാൻ ഈ സ്ലൈഡർ ഒന്ന് പതിയെ ഒന്ന് മൈനസ് ചെയ്ത് കൊടുക്കുകയാണ്. നോക്കുക, അവിടുന്ന് ആ വൈറ്റ് ക്ലിപ്പിംഗ് മാറുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കുക, ഇനി അതുപോലെ തന്നെ നമുക്ക് ഷാഡോ ക്ലിപ്പിംഗ് മാറണം. അപ്പോൾ ഷാഡോ ക്ലിപ്പിംഗ് മാറണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് നമ്മൾ കുറച്ച് കൊണ്ടുവരിക. നോക്കുക, അവിടുന്ന് ഷാഡോ ക്ലിപ്പിംഗ് പതിയെ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്ലൈഡറാണ് ഷാഡോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡർ. ഈ ഒരു സ്ലൈഡർ നിങ്ങൾക്ക് ഷാഡോ ക്ലിപ്പിംഗ് മാറുന്നതിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടെ നിങ്ങൾ ഷാഡോ ക്ലിപ്പിംഗ് ഉപയോഗിക്കുന്ന സമയത്ത് അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ആ ഒരു ഷാഡോ ക്ലിപ്പിംഗ് എല്ലാം പൂർണ്ണമായിട്ടും മാറി. ഇവിടെ ഒട്ടും ഫീച്ചേഴ്സ് ഇല്ലാത്ത ഒരു ഏരിയ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ചെറിയ ഒരു ഷാഡോ ക്ലിപ്പിംഗ് കാണുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ക്ലിപ്പിംഗ് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം. ഇവിടെ കുറച്ചും കൂടെ വൈറ്റ് ക്ലിപ്പിംഗ് ഉണ്ടായിരുന്നു, അത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഷാഡോ ക്ലിപ്പിങ്ങും വൈറ്റ് ക്ലിപ്പിങ്ങും നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഫോട്ടോയിൽ മെയിനായിട്ട് കാണുന്നത് ഒരു യെല്ലോ കളർ നമുക്ക് ഈ ഒരു ഫോട്ടോയിൽ, ഓവറോൾ ഫോട്ടോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു യെല്ലോ കളർ നമുക്ക് വൈറ്റ് ബാലൻസ് ചെയ്തിട്ട് അവിടുന്ന് റിമൂവ് ചെയ്ത് കളയണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കളർ എന്ന് പറഞ്ഞിട്ടുള്ള പാനലിലേക്ക് വരിക. ഇവിടെ നമുക്ക് അസ് ഷോട്ട് എന്ന് കാണാം. അസ് ഷോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പിക്ചർ ക്യാമറയിൽ എങ്ങനെയാണോ എടുത്തത് അതേ രീതിയിലാണ് നമ്മളിപ്പോൾ കാണുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വൈറ്റ് ബാലൻസ് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓട്ടോ എന്ന് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് അവിടുത്തെ ആ കളർ കാസ്റ്റ് റിമൂവ് ആയി പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അതിനകത്ത് നമ്മുടെ ടെമ്പറേച്ചർ എന്തെങ്കിലും നമുക്ക് മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇതൊരു കൂൾ ടെമ്പറേച്ചറിലാണ് ഇപ്പോൾ അത് വന്നിരിക്കുന്നത്. നമുക്കൊരു കുറച്ചും കൂടെ ഒന്ന് ഒരു വാമാക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് കുറച്ചൊരു യെല്ലോയിഷ് ടിൻറ്റുള്ള ലൈറ്റുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഫോട്ടോ കളർ കറക്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു നാച്ചുറൽ ഫീല് കൊണ്ടുവരാനായിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇതിനകത്ത് ഈ ഒരു ഡാർക്ക് ഏരിയ കുറച്ചും കൂടി ഒന്ന് നമുക്ക് ഡാർക്ക് ആക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കളറ് നമുക്കൊന്ന് കറക്റ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വൈറ്റ് ബാലൻസ് ഇവിടെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വൈബ്രൻസ് സാച്ചുറേഷനൊക്കെ ഓട്ടോമാറ്റിക് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത സമയത്ത് ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കർവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാനലിലേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മൾ ഫോട്ടോഷോപ്പിൽ ഉപയോഗിക്കുന്ന കർവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷനാണ് നമ്മളിവിടെയും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് രണ്ട് രീതിയിലുള്ള കർവ്സ് നമുക്ക് കിട്ടും. ഒന്ന് പാരാമെട്രിക് കർവ് എന്ന് പറയും. ഈ ഒരു ഒന്നാമത്തെ കർവാണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പാരാമെട്രിക് എന്ന് പറഞ്ഞിട്ടുള്ള കർവായിരിക്കും വരിക. അതിൻ്റെ ഹൈലൈറ്റ്, ലൈറ്റ്, അതുപോലെ ഡാർക്ക് ഷാഡോസ് ഒക്കെ നമ്മൾ താഴെയായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യുക. അതേസമയം രണ്ടാമത്തെ കർവ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പോയിന്റ് കർവ്, നമ്മൾ സാധാരണ ഫോട്ടോഷോപ്പിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു കർവാണ് ഈ ഒരു പോയിന്റ് കർവ് എന്ന് നമ്മൾ പറയുന്നത്. ഓരോ പോയിന്റുകൾ ഇട്ടിട്ട് നമുക്കതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് പോയിന്റ് കർവ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒന്നാമത്തെ പാരാമെട്രിക് കർവിൽ വന്നതിന് ശേഷം ഒരു അല്പം നമുക്ക് ലൈറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചൊന്ന് ലൈറ്റ് നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാം.
അതുപോലെ തന്നെ ഹൈലൈറ്റ് ഒരല്പം നമുക്ക് കുറയ്ക്കാം. ഈ ഒരു ഫോട്ടോയിൽ ഹൈലൈറ്റ് ഒരല്പം കൂടുതലാണ്. അതുപോലെ തന്നെ ഡാർക്ക് നമുക്ക് ഒരല്പം ഒന്ന് കൂട്ടാം. അതായത് ഈ ഡാർക്കിന് ഇവിടത്തേക്ക് കുറച്ചും കൂടെ ഡെപ്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുറച്ചും കൂടെ ഒരു ഡാർക്ക് നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ ഷാഡോസ് നമുക്ക് ഒരല്പം ഒന്ന് കുറയ്ക്കാം. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് കുറച്ച് ഡെപ്ത് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇതിനൊരു വിഗ്നറ്റ് ഫീൽ നമുക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എഫക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാനലുണ്ട്. അതിനകത്ത് വിഗ്നറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു വിഗ്നറ്റ് നമുക്കിവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ നാല് സൈഡിലും നമുക്കൊരു ചെറിയൊരു ഡാർക്കിഷ് ഫീൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനുശേഷം നിങ്ങൾ കളർ മിക്സറിലേക്ക് പോവുക. കളർ മിക്സറിലേക്ക് പോയതിന് ശേഷം ഇവിടെ നമുക്ക് സാച്ചുറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ഈ സാച്ചുറേഷനിൽ വന്നതിന് ശേഷം ഇവിടെ നമുക്ക് കളർ കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കളർ നമുക്കൊന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ഓറഞ്ച് കളർ കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഓറഞ്ച് കളർ കുറച്ചൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓറഞ്ച് കളർ കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യെല്ലോയിഷ് കളർ ഈ പടത്തിൽ കുറച്ച് ഉള്ളതാണ് ഈ ഒരു പടത്തിന് ലുക്ക് ആൻഡ് ഫീൽ കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ യെല്ലോ ഒരല്പം നമുക്ക് വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ആ പടത്തിന് യോജിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ സാച്ചുറേഷൻ എന്ന് പറയുന്ന ഈ ടാബാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോയിലുള്ള കളർ ഏതാണെന്ന് നോക്കാം. ഓറഞ്ച്, റെഡ്, യെല്ലോ അതുപോലെ ബ്ലാക്ക് കളറുകളാണ് നമുക്ക് ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഈ സ്ലൈഡറുകൾക്കൊന്നും ഇവിടെ പ്രാധാന്യമില്ല. നമ്മളിതെന്ത് ചെയ്താലും അവിടെ ഒന്നും സംഭവിക്കുകയില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ലൂമിനൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് എന്തെങ്കിലും കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുറയ്ക്കാം. അതുപോലെ തന്നെ കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം. അതാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു കളറിനെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ ഹ്യൂവിലേക്ക് വരിക. കളർ കറക്ഷനിൽ കൂടുതലും നമ്മൾ ഈ ഒരു ഹ്യൂ എന്ന് പറഞ്ഞ സെക്ഷൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. സാച്ചുറേഷൻ, ലൂമിനൻസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പടത്തിന് ഓവറോൾ ഒരു കളർ ബൂസ്റ്റ് കൊടുക്കണം എന്ന് വിചാരിക്കുക. അതായത് കുറച്ചൊരു പൊട്ടിക്ക് കളർ നമുക്ക് എല്ലാ ചാനലിലും കൂട്ടി കൊടുക്കണം. റെഡ്, ഗ്രീൻ ആൻഡ് ബ്ലൂ ചാനലിൽ നമുക്ക് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ കാലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെക്ഷനിലേക്ക് വരാം. ക്യാമറ റോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പാനലാണ് കാലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പാനൽ. ഈ ഒരു പാനലിൽ വന്നതിന് ശേഷം ഇവിടെ red primary, green primary, blue primary എന്ന് കാണാം. ഇത് നമ്മുടെ ഫോട്ടോയുടെ red channel, green channel, blue ചാനലാണ്. റെഡ്, ഗ്രീൻ, ബ്ലൂ ചാനലുകളാണ്. അതേസമയം നമ്മൾ ഇവിടെ കണ്ട കളർ മിക്സറിൽ കണ്ട റെഡ്, ഗ്രീൻ, ബ്ലൂ എന്ന് പറയുന്നത് അത് കളറുകളാണ്. കളറുകളും ചാനലുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് ചാനലുകളായിട്ടാണ് നമ്മൾ കാണുക. അപ്പം നമുക്കറിയാം ഒരു ഫോട്ടോ ഉണ്ടായിരിക്കുന്ന ഒരുപാട് പിക്സലുകൾ ചേർന്നിട്ടാണ്. ആ ഓരോ പിക്സലിലും റെഡ്, ഗ്രീൻ, ബ്ലൂവിൻ്റെ പ്രസൻസ് ഉണ്ടാവും. അതായത് red, green, blue tonal values ഉണ്ടാവും. അപ്പോൾ ആ വാല്യൂസിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോ പിക്സലിലും റെഡിൻ്റെയും ബ്ലൂവിൻ്റെയും ഗ്രീനിൻ്റെയും വാല്യൂസ് ഇൻക്രീസ് ആവും. അങ്ങനെ ഇൻക്രീസ് ആവുന്ന സമയത്ത് നമ്മുടെ പിക്ചറിന് ഒരു കളർ ബൂസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ വാല്യൂ നമുക്കൊന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 10 ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ചാനലിലും റെഡ്, ഗ്രീൻ, ബ്ലൂ ചാനലുകളിൽ ഒരു 10 ഇൻക്രീസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് ചെറിയൊരു കളർ ബൂസ്റ്റ് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇത് കറക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഫോട്ടോ എങ്ങനെയാണ് ഇരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
നോക്കുക, ഈ ഒരു ഫോട്ടോ കറക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെയാണ് ഇരുന്നത്. കറക്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ഫോട്ടോ ഈ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. നോക്കുക, നമ്മളതിൻ്റെ കളർ കറക്റ്റ് ചെയ്തു, അതുപോലെ തന്നെ സാച്ചുറേഷൻ കറക്റ്റ് ചെയ്തു, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കറക്റ്റ് ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടത് ഒരു ഫോട്ടോയുടെ കളർ എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഓരോ ഫോട്ടോയെയും ആശ്രയിച്ചിരിക്കും അതിൻ്റെ കളർ എങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ളത്. ചില ഫോട്ടോയിൽ കളർ കാസ്റ്റ് ഉണ്ടാവും, ചില ഫോട്ടോയിൽ കളർ കാസ്റ്റേ ഉണ്ടാവില്ല. അതിൻ്റെ വൈറ്റ് ബാലൻസും കാര്യങ്ങളും മാത്രം കറക്റ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ എടുത്ത ഫോട്ടോയിൽ ചെറിയൊരു യെല്ലോയിഷ് കളർ കാസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഞാൻ അടുത്ത ഒരു ഫോട്ടോ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കളർ കറക്ഷനോടൊപ്പം തന്നെ കളർ ഗ്രേഡിങ്ങും കൂടെ ഞാനിവിടെ ചെയ്യുന്നുണ്ട്. തൊട്ട് മുമ്പ് നമ്മൾ ചെയ്ത ഫോട്ടോയിൽ color correction മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതിനകത്ത് നമ്മൾ ഗ്രേഡിങ് ചെയ്തിട്ടില്ല. അതേസമയം ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഈ ഒരു ഫോട്ടോയിൽ ഞാൻ കളർ ഗ്രേഡിങ്ങും കൂടെ ചെയ്ത് കാണിക്കാം. നമ്മൾ ഏത് ഫോട്ടോ ആണെന്നുണ്ടെങ്കിലും ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് color correction ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ നമ്മൾ ഗ്രേഡിങ്ങിലേക്ക് കടക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോ കളർ കറക്റ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് പോകാം. അതിനുശേഷം ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു കറക്ഷൻ നടക്കും. ഇതിനകത്ത് ഇവിടെ ഒരു വൈറ്റ് ക്ലിപ്പിങ്ങും അതുപോലെ തന്നെ ഇവിടെ ഷാഡോ ക്ലിപ്പിങ്ങും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വൈറ്റ് നമുക്കൊന്ന് കുറച്ച് കൊണ്ടുവരാം. ഞാനത് കുറച്ചപ്പോൾ തന്നെ ആ വൈറ്റ് ക്ലിപ്പിംഗ് അവിടുന്ന് മാറി. നോക്കുക, ഞാനത് ഈ ഒരു അവസ്ഥയിലാണ് ഇരുന്നത്. അതിനെ ഞാനൊന്ന് ആ ഒരു വൈറ്റ് കുറച്ചപ്പോൾ തന്നെ ആ ഒരു ക്ലിപ്പിംഗ് അവിടുന്ന് മാറുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഷാഡോ ക്ലിപ്പിംഗ് ഈ കുറച്ച് ഏരിയകളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഷാഡോ ക്ലിപ്പിങ്ങും കൂടെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ ഏകദേശം ആ ഒരു ഷാഡോ ക്ലിപ്പിങ്ങും നമ്മുടെ പടത്തിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് കളർ കാസ്റ്റിങ്ങിൻ്റെ ഇഷ്യൂസ് ഒന്നും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കർവ്സ് പാനലിലേക്ക് പോകാം. കർവ്സ് പാനലിലേക്ക് പോയതിന് ശേഷം അതിൻ്റെ ലൈറ്റ് ഒരല്പം ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം. ഈ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡർ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഫോട്ടോയ്ക്ക് ഒരു അല്പം മിഴിവ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു തെളിമയും അതുപോലെ തന്നെ ഒരു മിഴിവാണ് അവിടെ വരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡർ ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡാർക്ക് ഏരിയ ഒരല്പം ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഡെപ്ത് ഫീൽ ചെയ്യും നമ്മുടെ ഫോട്ടോയ്ക്ക്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ആ ഫോട്ടോയ്ക്ക് വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഫോട്ടോയ്ക്ക് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. നോർമലായിട്ട് ഡെപ്തും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് ഈ സ്ലൈഡറുകളൊന്നും ഉപയോഗിക്കാത്തതാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്ക് താഴേക്ക് പോവാം, അതിൻ്റെ കളർ മിക്സറിലേക്ക് പോവാം. കളർ മിക്സറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പടത്തിൽ ഏതൊക്കെ കളറുകളുണ്ട്, അതിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു പടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡിഷ് ഓറഞ്ച് ടോൺ കാണാനായിട്ട് സാധിക്കും, യെല്ലോ ടോൺ കാണാനായിട്ട് പറ്റും, ബ്ലൂ ടോൺ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു പടത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഗ്രീൻ ടോണാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹ്യൂവിൽ വരാം. അതിനുശേഷം എനിക്ക് ആ ഗ്രീൻ ഒന്ന് ഒരല്പം കൂടെ ഒരു വൈബുള്ള ഗ്രീനിലേക്ക് മാറ്റണം. അത് ഞാൻ മാറ്റി. അതുപോലെ തന്നെ യെല്ലോയിഷ് കുറച്ചും കൂടി ഒന്ന് ഒരു യെല്ലോ ആക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ലൂമിനൻസ് നമുക്ക് ഈ ഒരു ഓറഞ്ച് ടോണാണ്, ഈ ഒരു ടോണൊക്കെ ഓറഞ്ച് ടോണിൽ വരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ആ ഒരു ഓറഞ്ച് കുറച്ച് കുറയ്ക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ലൂമിനൻസ് കൂട്ടുകയോ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇവിടെ ബ്ലൂ കളർ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബ്ലൂ കളറിൻ്റെ ലൂമിനൻസ് ഒരല്പം ഞാൻ കുറയ്ക്കുവാണ്. അതിനുശേഷം ഞാനതിൻ്റെ സാച്ചുറേഷൻ ഒരു പൊടിക്ക് കൂട്ടുന്നു. ആ സമയത്ത് ആ ബ്ലൂ ഒക്കെ ഉള്ളത് കുറച്ചും കൂടെ പുറത്തേക്ക് നമുക്ക് തെളിഞ്ഞ് കാണുന്നതിനായിട്ട് സാധിക്കും. ഇനി നമുക്ക് കളർ കറക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു കാലിബ്രേഷനിലേക്ക് പോകാം. അതിനുശേഷം ഞാനിവിടെ എല്ലാത്തിനും, അതായത് റെഡ്, ഗ്രീൻ, ബ്ലൂ വാല്യൂ ഞാനൊരു 10 വെച്ചിട്ട് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ആ പടത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ നോക്കാം. അപ്പം നല്ലൊരു കളറുള്ള ഒരു പടമായിട്ടത് മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പ്രീവിയസ് ഒന്ന് കണ്ടു നോക്കാം. ഇതായിരുന്നു അതിൻ്റെ പ്രീവിയസ് പിക്ചർ. ഇതാണ് നമ്മളിപ്പോൾ കളർ കറക്റ്റ് ചെയ്തപ്പോൾ ഉള്ള പിക്ചർ. ഇനി നമുക്കതിനെ ഗ്രേഡ് ചെയ്യാൻ പോവാണ്. അതിനെ ഗ്രേഡ് ചെയ്യുമ്പോഴാണ് അതൊരു ഫീലിലേക്ക് വരിക, വേറൊരു ഫീലിലേക്ക് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രേഡ് ചെയ്യുന്നതിനായിട്ട് ഞാനിതിൻ്റെ കളറുകൾ, മെയിൻ കളറുകൾ ഞാനൊന്ന് ഡിക്രീസ് ചെയ്യാനായിട്ട് പോവുകയാണ്. കളർ മിക്സറിലേക്ക് ഞാൻ വന്നു. അതിൻ്റെ സാച്ചുറേഷൻ ഇപ്പം നമുക്ക് ഓറഞ്ചിൻ്റെ സാച്ചുറേഷൻ ഞാനൊന്ന് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ യെല്ലോ ടിൻറ്റ് ഞാനൊന്ന് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഗ്രീൻ ടിൻറ്റും ഒന്ന് കുറയ്ക്കുന്നു. ഇപ്പോൾ ആ പിക്ചറിൻ്റെ ഫീല് നമുക്ക് മാറിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി ഞാൻ നേരെ കാലിബ്രേഷനിലേക്ക് വരുന്നു. അവിടെ നമുക്ക് റെഡ്, ഗ്രീൻ, ബ്ലൂ ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു. ബ്ലൂ പ്രൈമറിയുടെ ആ ഒരു സ്ലൈഡർ ഞാനൊന്ന് അതിൻ്റെ ഹ്യൂ ഒന്ന് മാറ്റാനായിട്ട് പോവുകയാണ്. ഹ്യൂ മാറ്റുന്ന സമയത്ത് ഇവിടെ റെഡ്, ഗ്രീൻ, ബ്ലൂ പിക്സലുകളെല്ലാം തന്നെ മാറും. അതിനകത്ത് ഓരോ പിക്സലിലുമുള്ള റെഡിൻ്റെ വാല്യൂ, ബ്ലൂവിൻ്റെ വാല്യൂ, ഗ്രീനിൻ്റെ വാല്യൂ, ഈ മൂന്ന് വാല്യൂസും മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ ഓവറോൾ പിക്ചറിനെ അത് ബാധിക്കും. ഇപ്പോൾ നോക്കുക, ഞാനിവിടെ ബ്ലൂ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ഒന്ന് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ പുല്ലിനൊക്കെ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാലിബ്രേഷനിലെ സ്ലൈഡറുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റൊരു ഫീലിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ ഈ ഒരു പിക്ചർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് വേറൊരു ഫീലിലേക്ക് വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു പ്രീവിയസ് നോക്കാം. ഈ ഒരു പ്രീവിയസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് നോർമൽ ഒരു ഡേ ടൈമിലൊക്കെ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ ആയിട്ട് നമുക്ക് തോന്നും. അതേസമയം ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് അതിനെ നമ്മൾ ഗ്രേഡ് ചെയ്തപ്പോൾ അതിൻ്റെ ഫീല് മാറിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു വേറൊരു മൂഡിലേക്ക് മാറി. അതായത് ഈ പിക്ചറിൻ്റെ മൂഡല്ല ഇപ്പോൾ ഈ ഒരു പിക്ചറിനുള്ളത്. ഈ ഒരു ഫോട്ടോ നമുക്ക് ഡേ ടൈമിൽ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ, അതുപോലെ തന്നെ നല്ല പച്ചപ്പൊക്കെയുള്ള ഒരു ഫോട്ടോ ആണ്. അതേസമയം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ പച്ചപ്പൊക്കെ കുറഞ്ഞ് ഒരു സമ്മർ സീസണിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കിട്ടുന്ന ഒരു ഫീലാണ് ഈ ഒരു പിക്ചറിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഫീല് അല്ലെങ്കിൽ ആ മൂഡ് മാറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പിക്ചറിൻ്റെ ഒരു വിഷ്വൽ ഫീല് നമ്മൾ മാറ്റുന്നതിനെയാണ് നമ്മൾ ഗ്രേഡിംഗ് എന്ന് പറയുക. ഇനി ഞാൻ ഇവിടെ അതിൻ്റെ ഒരു ഷാഡോസിലെ ടിൻ്റ് ഒന്ന് മാറ്റി നോക്കാൻ പോവാണ്. അപ്പോൾ നോക്കുക, ഞാൻ അതിൻ്റെ ടിൻറ്റ് മാറ്റുന്ന സമയത്ത് ഇവിടെ വരുന്ന വ്യത്യാസം നോക്കുക. ഇപ്പോൾ ആ പിക്ചറിലേക്ക് കുറച്ച് ഗ്രീൻ ടിൻറ്റ് നമ്മൾ ആഡ് ചെയ്തു. ആഡ് ചെയ്തപ്പോഴത്തേക്കിനും അതിൻ്റെ ഫീല് വീണ്ടും മാറി. ഇനി ഞാൻ വീണ്ടും അതിനെ ഒന്ന് ഒരു മജന്ത ടിൻറ്റിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ നോക്കുക, അതിൻ്റെ ഫീല് വീണ്ടും മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനൊരു ചെറിയ ഒരു വിഗ്നറ്റ് എഫക്റ്റും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പടത്തിനെ വേറൊരു ഫീൽഡിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പ്രൊഫഷണലായി കളർ ഗ്രേഡിങ് പഠിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഓൺലൈൻ കോഴ്സുണ്ട്. അതിൽ നമുക്ക് പ്രൊഫഷണലായിട്ട് തന്നെ കളർ ഗ്രേഡിങ് പഠിക്കാവുന്നതാണ്. ഈ ഒരു പാനലുകളെല്ലാം തന്നെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണ്, ആ ഒരു പാനലുകൾ ഏതൊക്കെ സമയത്താണ് ഉപയോഗിക്കുക, ഏതൊക്കെ രീതിയിലാണ് റോ ഫോട്ടോസ് നമ്മൾ കൈകാര്യം ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പ്രൊഫഷണലായി പറഞ്ഞു തരുന്ന ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കളർ കറക്ഷനും കളർ ഗ്രേഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.